Hello friends, SSLC കണക്ക് പരീക്ഷയ്ക്ക് 12 മാർക്കിന് ഉറപ്പായി ചോദിക്കുന്നതാണ് ഡ്രോയിങ് ടൈപ്പ് ക്വസ്റ്റ്യൻസ്. 3 ചോദ്യങ്ങളാണ് വരയ്ക്കാൻ വേണ്ടി ചോദിക്കാറ്. അതിൽ ആദ്യത്തെ ചോദ്യം 3 മാർക്കിനും രണ്ടാമത്തെ ചോദ്യം 4 മാർക്കിനും മൂന്നാമത്തെ ചോദ്യം 5 മാർക്കിനുമാണ് ചോദിക്കുക. ഈ വീഡിയോയിൽ 2014 മുതൽ 2025 വരെയുള്ള SSLC പരീക്ഷയ്ക്ക് ചോദിച്ച എല്ലാ കൺസ്ട്രക്ഷൻ ടൈപ്പ് അഥവാ വരയ്ക്കാനുള്ള ചോദ്യങ്ങളും ഡിസ്കസ് ചെയ്യുന്നതാണ്. സർക്കിൾസ് ആൻഡ് ആംഗിൾസ് അഥവാ വൃത്തങ്ങളും കോണുകളും, ടാൻജൻസ് അഥവാ തൊടുവരകൾ, സർക്കിൾസ് ആൻഡ് ലൈൻസ് അഥവാ വൃത്തങ്ങളും വരകളും, ഈ 3 പാഠങ്ങളിൽ നിന്നാണ് വരയ്ക്കാനുള്ള ചോദ്യങ്ങൾ ചോദിക്കുന്നത്. ആദ്യം തന്നെ സർക്കിൾസ് ആൻഡ് ആംഗിൾസ് എന്ന പാഠഭാഗത്തിൽ നിന്നും ചോദിക്കുന്ന ചോദ്യങ്ങളാണ് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. Draw a circle of radius 4 centimeters. Draw a triangle whose vertices are on this circle and two of the angles 40 degree and 60 degree. ആരം 4 സെന്റിമീറ്റർ ആയ ഒരു വൃത്തം വരയ്ക്കുക. മൂലകളെല്ലാം ഈ വൃത്തത്തിൽ ആയതും രണ്ട് കോണുകൾ 40 ഡിഗ്രി 60 ഡിഗ്രിയുമായതുമായ ത്രികോണം വരയ്ക്കുക. ഡ്രോയിങ് ടൈപ്പ് അഥവാ വരയ്ക്കാനുള്ള ഏതൊരു ചോദ്യം വന്നാലും ആദ്യം ചെയ്യേണ്ടത് ഒരു റഫ് ഫിഗർ വരയ്ക്കുക എന്നതാണ്. അപ്പൊ നമുക്ക് ആദ്യം തന്നെ ഇവിടെ തന്നിരിക്കുന്ന ഡീറ്റെയിൽസ് വെച്ച് ഒരു റഫ് ഫിഗർ വരയ്ക്കാം. എന്താണ് പറഞ്ഞിട്ടുള്ളത്? Draw a circle of radius 4 centimetre. അതായത് 4 സെന്റിമീറ്റർ ആരമുള്ള ഒരു വൃത്തം വരയ്ക്കണം. അപ്പൊ നമുക്ക് 4 സെന്റിമീറ്റർ തോന്നിക്കുന്ന തരത്തിൽ ആരമുള്ള ഒരു സർക്കിൾ വരയ്ക്കാം. ഇതാണ് സെന്റർ. സെന്ററിനെ നമുക്ക് O എന്ന് നെയിം ചെയ്യാം. ഇനി എന്താണ് പറഞ്ഞിട്ടുള്ളത്? Draw a triangle whose vertices are on this circle. അതായത് ഈ സർക്കിൾ, ഈ വൃത്തത്തിൽ മൂലകൾ വരുന്ന വിധത്തിൽ ഒരു ട്രയാങ്കിൾ വരയ്ക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. ഈ സർക്കിളും ട്രയാങ്കിളും അഥവാ വൃത്തവും ത്രികോണവും വരയ്ക്കാൻ പറഞ്ഞാൽ നമുക്ക് രണ്ട് രീതിയിൽ വരയ്ക്കാം. ഒന്ന്, സർക്കിൾ പുറത്തും ട്രയാങ്കിൾ അഥവാ ത്രികോണം ഉള്ളിലും. രണ്ടാമത്തെ ഒരു മെത്തേഡ് എന്ന് പറയുന്നത് ട്രയാങ്കിൾ അഥവാ ത്രികോണം പുറത്തും സർക്കിൾ ഉള്ളിലുമായിട്ടും വരയ്ക്കാം. ഈ രണ്ട് രീതിയിൽ നമുക്ക് സർക്കിളും ട്രയാങ്കിൾസും വരയ്ക്കാം. ഇതിൽ ഏത് രീതിയാണ് നമ്മളോട് ചോദിച്ചത് എന്ന് എങ്ങനെയാണ് മനസ്സിലാക്കുക? ഈ ഒരു ഫിഗറിന്റെ പ്രത്യേകത എന്താണ്? ഇതിൽ ത്രികോണം അഥവാ ട്രയാങ്കിൾസിന്റെ വെർട്ടിസസ് അഥവാ മൂലകളാണ് സർക്കിളിൽ ടച്ച് ചെയ്തിട്ടുള്ളത്. ഈ ഒരു ഫിഗറിലോ ട്രയാങ്കിളിന്റെ സൈഡ്സ് അഥവാ വശങ്ങളാണ് എന്ത് ചെയ്തിട്ടുള്ളത്? നമ്മുടെ സർക്കിളിൽ ടച്ച് ചെയ്തിട്ടുള്ളത്. ആ ഒരു ക്ലൂ ഉപയോഗിച്ചാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, ഇതിൽ ഏത് ഫിഗറാണ് നമുക്ക് വരയ്ക്കേണ്ടത് എന്ന് മനസ്സിലാക്കുന്നത്. ഇവിടെ നമ്മളോട് പറഞ്ഞിട്ടുണ്ട് triangle whose vertices are on this circle. അതായത് മൂലകളെല്ലാം ഈ വൃത്തത്തിൽ ആയ ട്രയാങ്കിൾ ആണ് നമുക്ക് വരയ്ക്കേണ്ടത്. അപ്പൊ മൂലകൾ അഥവാ വെർട്ടിസസ് ആണ് സർക്കിളിലെങ്കിൽ ഏത് ഫിഗർ ആണ്? ഈ ഫിഗർ ആണ് നമുക്ക് വരയ്ക്കേണ്ടത്. അപ്പൊ നമുക്ക് ഉള്ളിലായിട്ട് ഒരു ട്രയാങ്കിൾ വരച്ചു കൊടുക്കാം. ഈ ട്രയാങ്കിളിന് നമുക്ക് A, B, C എന്ന് നെയിം ചെയ്യാം. അപ്പോൾ ഒരു സർക്കം സർക്കിൾ അഥവാ ഒരു പരിവൃത്തവും അതിന്റെ ഉള്ളിൽ ഒരു ട്രയാങ്കിൾ അഥവാ ത്രികോണവുമാണ് വരയ്ക്കേണ്ടത് എങ്കിൽ അത് സർക്കിൾസ് ആൻഡ് ആംഗിൾസ് അഥവാ വൃത്തങ്ങളും കോണുകളും എന്ന പാഠഭാഗത്തിലെ ചോദ്യമാണ്. ഇനി സർക്കിൾസ് ആൻഡ് ആംഗിൾസ് അഥവാ വൃത്തങ്ങളും കോണുകളും എന്ന പാഠഭാഗത്തിൽ നമ്മൾ പഠിക്കുന്നത് മെയിൻ ആയിട്ട് കോഡ്സ് അഥവാ ഞാണുകളെ പറ്റിയാണ്. ഓക്കെ, അതായത് ഇപ്പൊ ഇവിടെ AB, BC, AC ഇവയെല്ലാം എന്താണ്? ഈ സർക്കിളിലുള്ള കോഡ്സ് അഥവാ ഞാണുകളാണ്. ഇനി ആംഗിൾ എ എത്രയാണ്? നമുക്ക് തന്നിട്ടുണ്ട്. ഈ ട്രയാങ്കിളിന്റെ രണ്ട് കോണുകൾ 40 ഡിഗ്രിയും 60 ഡിഗ്രിയുമാണ്. അങ്ങനെയാണെങ്കിൽ മൂന്നാമത്തെ കോൺ എങ്ങനെയാണ് കണ്ടുപിടിക്കുക? ഒരു ട്രയാങ്കിളിന്റെ മൂന്ന് കോണുകൾ കൂട്ടിയാൽ 180 ഡിഗ്രിയാണ്. അതിൽ നിന്നും 40 ഡിഗ്രിയും 60 ഡിഗ്രിയും പോയി കഴിഞ്ഞാൽ എത്ര വരും? 80 ഡിഗ്രി. അതായത് ഈ ട്രയാങ്കിളിന്റെ മൂന്നാമത്തെ കോൺ എത്രയാണ്? 80 ഡിഗ്രിയാണ്. ഇനി സർക്കിൾസ് ആൻഡ് ആംഗിൾസ് അഥവാ വൃത്തങ്ങളും കോണുകളും എന്ന പാഠഭാഗത്തിൽ നമ്മൾ പഠിക്കുന്നുണ്ട്. ഒരു കോഡിൽ നിന്നും വൃത്തത്തിലേക്ക് വരുന്ന ആംഗിൾ അതേ കോഡിൽ നിന്നും വരുന്ന കേന്ദ്ര കോണിന്റെ പകുതിയാണ്. അപ്പൊ ഞാനിപ്പോ ഇവിടെ AB എന്ന കോഡിൽ നിന്നും കേന്ദ്ര കോണിൽ വരയ്ക്കുകയാണ്. ഓക്കെ, അപ്പൊ AB എന്ന കോഡിൽ നിന്നും വൃത്തത്തിലേക്ക് വരുന്ന ആംഗിൾ ആണ് ആംഗിൾ ACB. ഈ ആംഗിൾ ACB കേന്ദ്ര കോണിന്റെ പകുതിയാണ്. അങ്ങനെയാണെങ്കിൽ കേന്ദ്ര കോൺ എത്രയായിരിക്കും? 80 ഡിഗ്രിയുടെ ഇരട്ടിയായിരിക്കും, അതായത് 160 ഡിഗ്രി. ഇനി ഇതേപോലെ തന്നെ AC എന്ന കോഡ് അഥവാ ഞാണിൽ നിന്നും വൃത്തത്തിലേക്ക് വരുന്ന ആംഗിൾ ആണ് ആംഗിൾ ABC. അതെത്രയാണ്? 60 ഡിഗ്രിയാണ്. അങ്ങനെയാണെങ്കിൽ ആംഗിൾ AOC എത്രയായിരിക്കും? 60 ഡിഗ്രിയുടെ ഇരട്ടിയായിരിക്കും, 120 ഡിഗ്രി. ഇതുപോലെ തന്നെ BC എന്ന ഈ കോഡിൽ നിന്നും അഥവാ ഈ ഞാണിൽ നിന്നും വൃത്തത്തിലേക്ക് വരുന്ന ആംഗിൾ ആണ് ആംഗിൾ BAC. അതെത്രയാണ്? 40 ഡിഗ്രിയാണ്. അങ്ങനെയാണെങ്കിൽ ആംഗിൾ BOC എത്രയായിരിക്കും? 40 ഡിഗ്രിയുടെ ഇരട്ടി, അതായത് 80 ഡിഗ്രി. ഇത്രയും കാര്യങ്ങൾ ആദ്യം തന്നെ നമ്മളൊരു റഫ് ഫിഗറായി വരയ്ക്കണം. ഇനി ഇതെങ്ങനെയാണ് നമുക്ക് ഒരു യഥാർത്ഥ ഫിഗർ ആയിട്ട് വരയ്ക്കുക എന്ന് നോക്കാം. ആദ്യത്തെ സ്റ്റെപ്പ് എന്ന് പറയുന്നത് 4 സെന്റിമീറ്റർ ആരമുള്ള ഒരു സർക്കിൾ അഥവാ ഒരു വൃത്തം വരയ്ക്കുക എന്നതാണ്. ഇതാണ് സർക്കിളിന്റെ സെന്റർ. ഇതിനെ നമുക്ക് O എന്ന് നെയിം ചെയ്യാം. ഇനി നമുക്ക് ഈ സർക്കിളിൽ A, B, C ഈ മൂന്ന് പോയിന്റുകൾ കണ്ടുപിടിക്കണം. എങ്കിലല്ലേ നമുക്ക് A, B, C എന്ന ഈ ട്രയാങ്കിൾ അഥവാ ത്രികോണം വരയ്ക്കാൻ കഴിയുക. അതിനായിട്ട് നമുക്ക് ഒയിൽ നിന്ന് എയിലേക്ക്, അതായത് സർക്കിളിന്റെ സെന്ററിൽ നിന്നും വൃത്തത്തിലേക്ക് ഒരു വര വരയ്ക്കുന്നു. അപ്പൊ നമ്മളിവിടെ ഒയിൽ നിന്ന് ഈ പോയിന്റിലേക്ക്, അതായത് നമുക്ക് ഏത് പോയിന്റ് വേണമെങ്കിലും എടുക്കാം, ആ പോയിന്റിലേക്ക് ഒരു സ്ട്രെയിറ്റ് ലൈൻ ആദ്യം തന്നെ വരയ്ക്കുന്നു. ഈ പോയിന്റ് എന്താണ്? എ എന്ന പോയിന്റ് ആണ്. ഇനി നമുക്ക് അടുത്തതായി കണ്ടുപിടിക്കേണ്ടത് സി എന്ന പോയിന്റ് ആണ്. അതിനായിട്ട് നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? നമുക്കറിയാം OA എന്ന ലൈനിൽ നിന്നും 120 ഡിഗ്രി ആംഗിളിലാണ് OC എന്ന ലൈൻ നിൽക്കുന്നത്. അപ്പൊ നമ്മൾ എന്ത് ചെയ്യുന്നു? OA എന്ന ഈ ലൈനിൽ പ്രൊട്രാക്ടർ വെച്ച് 120 ഡിഗ്രി അടയാളപ്പെടുത്തിയതിനു ശേഷം അങ്ങോട്ട് നമ്മൾ എന്ത് ചെയ്യുന്നു? ഒരു സ്ട്രെയിറ്റ് ലൈൻ അടയാളപ്പെടുത്തുന്നു.
ഈ പോയിന്റിനെ നമുക്ക് സി എന്ന് നെയിം ചെയ്യാം. AOC ഈ ആംഗിൾ എത്രയാണ്? 120 ഡിഗ്രി ആയിരിക്കും. ഇനി നമുക്ക് OC എന്ന ഈ ലൈനിൽ പ്രൊട്രാക്ടർ വെച്ചതിന് ശേഷം എത്രയാണ് അളക്കേണ്ടത്? OC എന്ന ഈ ലൈനിൽ നിന്നും 80 ഡിഗ്രി ആംഗിളിലാണ് OB എന്ന ലൈൻ നിൽക്കുന്നത്. അപ്പൊ നമുക്ക് OC എന്ന ലൈനിൽ പ്രൊട്രാക്ടർ വെച്ചതിന് ശേഷം 80 ഡിഗ്രി അളന്ന് OB എന്ന ലൈൻ വരയ്ക്കണം. ഈ പോയിന്റിനെ നമുക്ക് B എന്ന് എഴുതാം. ഈ ആംഗിൾ എത്രയായിരിക്കും? 80 ഡിഗ്രി ആയിരിക്കും. അങ്ങനെ വരുമ്പോൾ ഈ ആംഗിൾ എത്രയായിരിക്കും? സ്വാഭാവികമായി 160 ഡിഗ്രി ആയിരിക്കും. ഇപ്പൊ നമുക്ക് നമ്മുടെ സർക്കിളിന്റെ ഉള്ളിൽ വരുന്ന ട്രയാങ്കിളിന്റെ മൂന്ന് വെർട്ടെക്സുകൾ കിട്ടിയിട്ടുണ്ട്, A, B, C. ഇനി ഈ മൂന്ന് മൂലകളും കൂട്ടി യോജിപ്പിച്ച് സ്ട്രെയിറ്റ് ലൈൻസ് വരച്ചു കഴിഞ്ഞാൽ നമുക്ക് ABC എന്ന ട്രയാങ്കിൾ അഥവാ ത്രികോണം കിട്ടും. ഇതാണ് നമ്മുടെ ABC എന്ന ട്രയാങ്കിൾ. ഇനി പ്രൊട്രാക്ടർ ഉപയോഗിച്ച് ആംഗിൾ A അളന്നു കഴിഞ്ഞാൽ നമുക്ക് 40 ഡിഗ്രിയും ആംഗിൾ B അളന്നു കഴിഞ്ഞാൽ 60 ഡിഗ്രിയും കിട്ടും. ഇങ്ങനെയാണ് ഒരു സർക്കം സർക്കിളും അതിന്റെ ഉള്ളിലുള്ള ട്രയാങ്കിളും വരയ്ക്കുന്നത്. അടുത്തത് tangents അഥവാ തൊടുവരകൾ എന്ന പാഠഭാഗത്തിൽ നിന്നും ചോദിക്കുന്ന ഒരു ഡ്രോയിങ് ക്വസ്റ്റ്യൻ. അടുത്തത് tangents അഥവാ തൊടുവരകൾ എന്ന പാഠഭാഗത്തിൽ നിന്നും ചോദിക്കുന്ന ഒരു ഡ്രോയിങ് ക്വസ്റ്റ്യൻ ആണ്. Draw a circle of radius 3 centimetres and mark a point A on it. Draw the tangent through A. 3 centimetre ആരമുള്ള ഒരു വൃത്തം വരച്ച് അതിൽ ഒരു ബിന്ദു A അടയാളപ്പെടുത്തുക. എയിലൂടെ തൊടുവര വരയ്ക്കുക. അപ്പോൾ ആദ്യത്തെ സ്റ്റെപ്പ് എന്താണ്? ഒരു റഫ് ഫിഗർ വരയ്ക്കണം. ഇവിടെ ആദ്യം എന്താണ് നമ്മളോട് പറഞ്ഞിട്ടുള്ളത്? 3 സെന്റിമീറ്റർ ആരമുള്ള ഒരു വൃത്തം വരയ്ക്കണം. അപ്പൊ ആദ്യം തന്നെ നമുക്ക് റഫ് ആയിട്ട് ഒരു സർക്കിൾ വരയ്ക്കണം. ഇതാണ് സർക്കിളിന്റെ സെന്റർ. ഇനി എന്താണ് പറഞ്ഞിട്ടുള്ളത്? Mark a point A on it. അതായത് ഈ സർക്കിളിൽ എവിടെയെങ്കിലും എ എന്നൊരു പോയിന്റ് മാർക്ക് ചെയ്യുക. എ എന്നൊരു പോയിന്റ് മാർക്ക് ചെയ്തു. ഇനി എന്താണ് പറഞ്ഞിട്ടുള്ളത്? Draw the tangent through A. A എന്ന പോയിന്റിലൂടെ നമുക്കൊരു ടാൻജന്റ് വരയ്ക്കണം. tangents അഥവാ തൊടുവരകൾ എന്ന പാഠഭാഗത്തിൽ ആദ്യം നമ്മൾ പഠിക്കുന്ന ഒരു തിയറമുണ്ട്. ഒരു സർക്കിൾ, ഈ സർക്കിളിന്റെ റേഡിയസ് അഥവാ ആരവും അതുപോലെ ആ പോയിന്റിലൂടെ കടന്നു പോകുന്ന ടാൻജൻസും തമ്മിലുള്ള കോൺ എന്ന് പറയുന്നത് 90 ഡിഗ്രിയാണ്. അതായത് ഒരു സർക്കിളിന്റെ ആരവും തൊടുവരയും തമ്മിലുള്ള കോൺ 90 ഡിഗ്രി ആയിരിക്കും. ഈ ഒരു തിയറം ഉപയോഗിച്ചാണ് നമ്മളിവിടെ സോൾവ് ചെയ്യാനായിട്ട് പോകുന്നത്. നമുക്ക് സെന്ററിലെ പോയിന്റിനെ O എന്നിട്ട് കൊടുക്കാം. ഒയിൽ നിന്ന് എയിലേക്ക് ഒരു സ്ട്രെയിറ്റ് ലൈൻ വരയ്ക്കാം. ഈ സ്ട്രെയിറ്റ് ലൈനിന് പെർപെൻഡിക്കുലറായി അഥവാ ലംബമായി എ എന്ന പോയിന്റിലൂടെ ഒരു ലൈൻ വരച്ചു കഴിഞ്ഞാൽ നമുക്ക് എന്ത് കിട്ടി? എ എന്ന പോയിന്റിലൂടെ കടന്നു പോകുന്ന ഒരു ടാൻജന്റ് അഥവാ തൊടുവര കിട്ടി. അപ്പൊ നമുക്ക് എന്താ ചെയ്യേണ്ടത്? എ എന്ന പോയിന്റിലൂടെ ഒരു ടാൻജന്റ് വരയ്ക്കണം. അങ്ങനെയാണെങ്കിൽ ഈ ടാൻജന്റും ഈ OA എന്ന ഈ റേഡിയസും തമ്മിലുള്ള കോൺ എത്രയായിരിക്കും? 90 ഡിഗ്രി ആയിരിക്കും. ഇവിടെയും 90 ഡിഗ്രി ആയിരിക്കും.
അപ്പൊ ഇതാണ് നമുക്ക് വരയ്ക്കേണ്ട ഫിഗർ. അപ്പൊ ആദ്യം തന്നെ നമുക്ക് എന്ത് ചെയ്യാം? 3 സെന്റിമീറ്റർ റേഡിയസ് ഉള്ള ഒരു സർക്കിൾ വരയ്ക്കാം. ഇതാണ് സർക്കിളിന്റെ സെന്റർ. അതിന് നമുക്ക് O എന്ന് നെയിം ചെയ്യാം. ഇനി എന്താണ് പറഞ്ഞിട്ടുള്ളത്? ഈ സർക്കിളിൽ എവിടെയെങ്കിലും A എന്നൊരു പോയിന്റ് മാർക്ക് ചെയ്യണം. നമ്മൾ ഇവിടെയാണ് A എന്നൊരു പോയിന്റ് മാർക്ക് ചെയ്യുന്നത്. അതിന് നമുക്ക് A എന്ന് നെയിം ചെയ്യാം. ഇനി Oയിൽ നിന്ന് എയിലേക്ക് നമുക്കൊരു സ്ട്രെയിറ്റ് ലൈൻ വരയ്ക്കണം. ഇനി എയിലൂടെ കടന്നു പോകുന്ന ഒരു ടാൻജന്റ് അഥവാ തൊടുവരയാണ് അടുത്തതായി നമുക്ക് വരയ്ക്കേണ്ടത്. അതായത് OA എന്ന ഈ ലൈനിന് ഒരു പെർപെൻഡിക്കുലർ അഥവാ ഒരു ലംബമാണ് വരയ്ക്കേണ്ടത്. അത് സ്കെയിൽ ഉപയോഗിച്ച് വേണമെങ്കിൽ വരയ്ക്കാം. പക്ഷെ OA എന്ന ലൈനും ആ ടാൻജന്റും തമ്മിലുള്ള കോണുകൾ 90 ഡിഗ്രി ആണെന്ന് ഉറപ്പുവരുത്തണം. അല്ല എങ്കിൽ നമുക്ക് പ്രൊട്രാക്ടർ ഉപയോഗിച്ച് OA എന്ന ഈ ലൈനിൽ, ഈ സ്ട്രെയിറ്റ് ലൈനിൽ പ്രൊട്രാക്ടർ വെച്ചതിന് ശേഷം 90 ഡിഗ്രി മുകളിലേക്കും അതുപോലെ തന്നെ 90 ഡിഗ്രി താഴേക്കും അടയാളപ്പെടുത്തുക. ഈ രണ്ട് പോയിന്റ്സുകളും കൂട്ടിമുട്ടുന്ന രീതിയിൽ ഒരു സ്ട്രെയിറ്റ് ലൈൻ വരച്ചു കഴിഞ്ഞാൽ OA എന്ന ഈ ലൈനിന് പെർപെൻഡിക്കുലർ ആയിട്ട് അഥവാ ലംബമായിട്ട് A എന്ന പോയിന്റിലൂടെ നമുക്കൊരു സ്ട്രെയിറ്റ് ലൈൻ കിട്ടും. ഈ ലൈൻ നമുക്ക് സ്കെയിൽ ഉപയോഗിച്ചോ പ്രൊട്രാക്ടർ ഉപയോഗിച്ചോ വരയ്ക്കാം. പക്ഷേ ഈ ആംഗിൾസുകൾ 90 ഡിഗ്രി ആണെന്ന് ഉറപ്പുവരുത്തുക. ഇങ്ങനെയാണ് ഒരു സർക്കിളിൽ ഒരു പോയിന്റ് തന്ന് ആ പോയിന്റിലൂടെ ഒരു ടാൻജന്റ് വരയ്ക്കാൻ പറഞ്ഞാൽ ചെയ്യേണ്ടത്. എന്താണ് ചെയ്യേണ്ടത്? ഒരു റേഡിയസ് വരയ്ക്കുന്നു. ആ റേഡിയസിന് പെർപെൻഡിക്കുലർ ആയി അഥവാ ലംബമായി വേണം ആ പോയിന്റിലൂടെ ടാൻജന്റ് അഥവാ തൊടുവര വരയ്ക്കാൻ. ടാൻജന്റ്സ് അഥവാ തൊടുവരകൾ എന്ന പാഠഭാഗത്തിൽ നിന്നും അടുത്തതായി ചോദിക്കുന്ന ഡ്രോയിങ് ക്വസ്റ്റ്യൻ ആണ്. Draw a circle of radius 3 centimetres. Mark a point 9 centimetres away from the centre. Draw tangents from this point to the circle. Measure and write the lengths of the tangents. 3 സെന്റിമീറ്റർ ആരമുള്ള ഒരു വൃത്തം വരച്ച് വൃത്തകേന്ദ്രത്തിൽ നിന്ന് 9 സെന്റിമീറ്റർ അകലെ ഒരു ബിന്ദു അടയാളപ്പെടുത്തുക. ഈ ബിന്ദുവിൽ നിന്ന് വൃത്തത്തിലേക്ക് തൊടുവരകൾ വരയ്ക്കുക. തൊടുവരകളുടെ നീളം അളന്നെഴുതുക. അപ്പൊ ആദ്യത്തെ സ്റ്റെപ്പ് എന്താണ്? നമുക്കൊരു റഫ് ഫിഗർ വരയ്ക്കണം. Draw a circle of radius 3 centimetre. എന്താണ് ആദ്യം തന്നെ പറഞ്ഞിട്ടുള്ളത്? 3 സെന്റിമീറ്റർ ആരമുള്ള ഒരു സർക്കിൾ വരയ്ക്കുക. ഇതാണ് സർക്കിളിന്റെ സെന്റർ. നമുക്ക് O എന്ന് നെയിം ചെയ്യാം. Mark a point 9 centimetre away from the centre. ഈ സെന്റർ പോയിന്റിൽ നിന്നും 9 സെന്റിമീറ്റർ അകലെ ഒരു ബിന്ദു അടയാളപ്പെടുത്തണം. 9 സെന്റിമീറ്റർ നമ്മൾ സ്കെയിലിൽ അളന്നെടുക്കുന്നു. ഈ പോയിന്റിനെ നമുക്ക് P എന്ന് എഴുതാം. ഇനി Oയിൽ നിന്ന് പിയിലേക്ക് നമുക്കൊരു സ്ട്രെയിറ്റ് ലൈൻ വരയ്ക്കാം. ഇനി എന്താണ് പറഞ്ഞിട്ടുള്ളത്? Draw tangents from this point to the circle. ഈ പോയിന്റിൽ നിന്നും വൃത്തത്തിലേക്ക് നമുക്ക് ടാൻജൻസ് വരയ്ക്കണം. നമുക്കറിയാം ഒരു ഔട്ട്സൈഡ് പോയിന്റിൽ നിന്നും വൃത്തത്തിലേക്ക് രണ്ടേ രണ്ട് ടാൻജൻസ് ആണ് നമുക്ക് വരയ്ക്കാൻ സാധിക്കുക.
PA, PB എന്ന രണ്ട് tangents ആണ് നമുക്ക് വരയ്ക്കേണ്ടത്. അതായത് സർക്കിളിൽ A, B എന്ന രണ്ട് പോയിന്റിലേക്കാണ് ഈ P എന്ന ഔട്ട്സൈഡ് പോയിന്റിൽ നിന്നും tangents അഥവാ തൊടുവരകൾ വരയ്ക്കുന്നത്. Then measure and write the lengths of the tangent. അതിനുശേഷം PA, PB എന്നിവ സ്കെയിൽ ഉപയോഗിച്ച് അളന്ന് അതിന്റെ ലെങ്ത് എത്രയാണെന്ന് എഴുതണം. ഓക്കെ, അപ്പൊ ഇതാണ് നമുക്ക് വരയ്ക്കേണ്ട ചിത്രം. ഇനി ആദ്യം തന്നെ നമുക്ക് എന്ത് ചെയ്യാം? 3 സെന്റിമീറ്റർ ആരമുള്ള ഒരു സർക്കിൾ വരയ്ക്കാം. ഇതാണ് സർക്കിളിന്റെ സെന്റർ. സെന്ററിനെ നമുക്ക് O എന്ന് നെയിം ചെയ്യാം. ഇനി എന്താണ്? ഒരു P എന്ന പോയിന്റ് അടയാളപ്പെടുത്തണം. ഈ O എന്ന സെന്ററിൽ നിന്ന് 9 സെന്റിമീറ്റർ ഡിസ്റ്റൻസിലാണ് നമുക്ക് P എന്ന പോയിന്റ് അടയാളപ്പെടുത്തേണ്ടത്. ഇവിടെയാണ് P എന്ന പോയിന്റ്. അതായത് Oയിൽ നിന്ന് Pയിലേക്കുള്ള ഡിസ്റ്റൻസ് എത്രയാണ്? 9 സെന്റിമീറ്റർ ആണ്. ഇനി നമുക്ക് P എന്ന പോയിന്റിൽ നിന്നും വൃത്തത്തിലേക്ക് tangents അഥവാ തൊടുവരകൾ വരയ്ക്കണം. അതിനായിട്ട് നമുക്ക് സർക്കിളിൽ A, B എന്നീ രണ്ട് പോയിന്റ്സുകൾ എവിടെയാണ് വരുന്നത് എന്ന് കണ്ടുപിടിക്കണം. അത് കണ്ടുപിടിക്കാനുള്ള ഒരു മാർഗമാണ് OP എന്ന ഈ ലൈനിനെ ഡയമീറ്റർ അഥവാ വ്യാസമാക്കിക്കൊണ്ട് ഒരു സർക്കിൾ അഥവാ ഒരു വൃത്തം വരയ്ക്കുന്നു. ആ സർക്കിളും നമ്മൾ ആദ്യം വരച്ച ഈ സർക്കിളും മീറ്റ് ചെയ്യുന്ന പോയിന്റുകളാണ് A, B എന്നീ രണ്ട് പോയിന്റുകൾ. അപ്പൊ ആദ്യം നമുക്ക് എന്ത് ചെയ്യണം? OP എന്ന ഈ ലൈനിനെ ഡയമീറ്റർ ആക്കിക്കൊണ്ട് അഥവാ വ്യാസമാക്കിക്കൊണ്ട് ഒരു സർക്കിൾ വരയ്ക്കണം. അതിനായിട്ട് ഈ Oയിൽ നിന്ന് പിയിലേക്കുള്ള ഡിസ്റ്റൻസ് 9 സെന്റിമീറ്റർ ആണ്. അങ്ങനെയാണെങ്കിൽ 9ന്റെ പകുതി എത്രയാണ്? 9/2 4.5 സെന്റിമീറ്റർ ആണ്. അതായത് OP എന്ന ഈ ലൈനിന്റെ സെന്റർ എന്ന് പറയുന്നത് 4.5 സെന്റിമീറ്ററിലാണ്. അതിനായിട്ട് നമുക്ക് Oയിൽ നിന്നോ അല്ലെങ്കിൽ പിയിൽ നിന്നോ 4.5 സെന്റിമീറ്റർ അടയാളപ്പെടുത്തണം. അപ്പൊ ഇതാണ് നമ്മുടെ സർക്കിളിന്റെ OP എന്ന ലൈനിനെ ഡയമീറ്റർ അഥവാ വ്യാസമാക്കി വരയ്ക്കുന്ന നമ്മുടെ സർക്കിളിന്റെ സെന്റർ അഥവാ കേന്ദ്രം എന്നത് ഈ പോയിന്റ് ആണ്. ഇനി കോമ്പസ് ഈ പോയിന്റിൽ വെച്ച് Oയിലേക്കോ പിയിലേക്കോ ഉള്ള ഡിസ്റ്റൻസ് എടുത്ത് നമുക്കൊരു സർക്കിൾ OPയെ ഡയമീറ്റർ ആക്കിക്കൊണ്ട് ഒരു സർക്കിൾ അഥവാ ഒരു വൃത്തം വരയ്ക്കണം. ഇവിടെ നമ്മൾ OPയെ ഡയമീറ്റർ ആക്കിക്കൊണ്ട് മറ്റൊരു സർക്കിൾ വരച്ചിട്ടുണ്ട്. ഈ രണ്ട് സർക്കിൾസ് മീറ്റ് ചെയ്യുന്നത് ഈ പോയിന്റ് ആണ് A എന്നത്, അതുപോലെ ഈ പോയിന്റ് ആണ് B എന്നത്. ഇതാണ് പിയിൽ നിന്ന് ഈ സർക്കിളിലേക്ക് വരുന്ന tangents നമ്മുടെ സർക്കിളിൽ ടച്ച് ചെയ്യുന്ന പോയിന്റ്സുകൾ. ഇനി നമുക്ക് എന്ത് ചെയ്യണം? P എന്ന പോയിന്റിൽ നിന്ന് എയിലേക്കും P എന്ന പോയിന്റിൽ നിന്ന് ബിയിലേക്കും സ്ട്രെയിറ്റ് ലൈൻസ് വരച്ചു കഴിഞ്ഞാൽ PA, PB എന്നീ രണ്ട് tangents അഥവാ തൊടുവരകൾ കിട്ടി. PA, PB ഈ രണ്ട് ലൈനുകളാണ് ഈ സർക്കിളിലേക്ക് വന്ന tangents അഥവാ തൊടുവരകൾ. ഇനി എന്താണ് പറഞ്ഞിട്ടുള്ളത്? Measure and write the lengths of the tangents. തൊടുവരകളുടെ നീളം അളന്നെഴുതുക. സ്കെയിൽ ഉപയോഗിച്ച് പിയിൽ നിന്ന് എയിലേക്കുള്ള ഡിസ്റ്റൻസോ അല്ലെങ്കിൽ പിയിൽ നിന്ന് ബിയിലേക്കുള്ള ഡിസ്റ്റൻസോ അളന്നെഴുതാം. പിയിൽ നിന്ന് എയിലേക്ക് നമ്മൾ സ്കെയിൽ വെച്ച് അളന്നു കഴിഞ്ഞാൽ 8.5 സെന്റിമീറ്റർ, അപ്രോക്സിമേറ്റ്ലി 8.5 സെന്റിമീറ്റർ ആണ് കിട്ടുക. ഔട്ട്സൈഡ് പോയിന്റിൽ നിന്നും രണ്ട് tangents മാത്രമേ വൃത്തത്തിലേക്ക് വരികയുള്ളൂ. അവയുടെ നീളങ്ങൾ തുല്യമായിരിക്കും. അതുകൊണ്ട് പിയിൽ നിന്ന് എയിലേക്കുള്ള ദൂരവും പിയിൽ നിന്ന് ബിയിലേക്കുള്ള ദൂരവും തുല്യമായിരിക്കും. രണ്ടും എത്ര വീതമാണ്? 8.5 സെന്റിമീറ്റർ വീതമായിരിക്കും.
Tangents അഥവാ തൊടുവരകൾ എന്ന പാഠഭാഗത്തിലെ അടുത്ത ചോദ്യം. Draw a circle of radius 2 centimetres. Draw a triangle with two of the angles 55 degree and 75 degree with all its sides as the tangents of the circle. ആരം 2 സെന്റിമീറ്റർ ആയ ഒരു വൃത്തം വരയ്ക്കുക. രണ്ട് കോണുകൾ 55 ഡിഗ്രി 75 ഡിഗ്രി ആയ ഒരു ത്രികോണം മൂന്ന് വശങ്ങളും വൃത്തത്തിന്റെ തൊടുവരകളാകത്തക്ക വിധം വരയ്ക്കുക. ഫസ്റ്റ് സ്റ്റെപ്പ് എന്താണ്? ഒരു റഫ് ഫിഗർ വരയ്ക്കുക എന്നതാണ്. അപ്പൊ ആദ്യം തന്നെ 2 സെന്റിമീറ്റർ റേഡിയസ് അഥവാ ആരമുള്ള ഒരു സർക്കിൾ വരയ്ക്കുന്നു. ഇനി എന്താണ്? Draw a triangle. ഈ സർക്കിളിന്റെ ഉള്ളിലോ പുറത്തോ ആയിട്ട് നമുക്കൊരു ട്രയാങ്കിൾ വരയ്ക്കാം. ഉള്ളിലാണോ പുറത്താണോ എന്ന് എങ്ങനെയാണ് മനസ്സിലാക്കുക? നമ്മൾ ഫസ്റ്റ് ക്വസ്റ്റ്യനിൽ പറഞ്ഞു, ഒരു ട്രയാങ്കിളും അതിന്റെ ഇൻ സർക്കിളും, അതുപോലെ ഒരു ട്രയാങ്കിളും അതിന്റെ സർക്കം സർക്കിളും. ഈ രണ്ട് രീതിയിൽ നമുക്ക് എന്ത് ചെയ്യാം? ട്രയാങ്കിളും സർക്കിളും വരയ്ക്കാൻ സാധിക്കും. ഈ ആദ്യത്തെ ഫിഗറിൽ ഈ ട്രയാങ്കിളിന്റെ വശങ്ങൾ അഥവാ സൈഡുകളാണ് സർക്കിളിൽ ടച്ച് ചെയ്തിട്ടുള്ളത്. രണ്ടാമത്തെ ഫിഗറിൽ ഈ ട്രയാങ്കിൾ അഥവാ ത്രികോണത്തിന്റെ മൂലകളാണ് സർക്കിളിൽ ടച്ച് ചെയ്തിട്ടുള്ളത്. അപ്പൊ നമുക്ക് ചോദ്യത്തിൽ അത് തന്നിട്ടുണ്ടാവും, ട്രയാങ്കിളിന്റെ സൈഡ്സ് ആണോ അഥവാ വെർട്ടെക്സുകളാണോ അല്ലെങ്കിൽ വശങ്ങളാണോ മൂലകളാണോ സർക്കിളിൽ ടച്ച് ചെയ്തിട്ടുള്ളത് എന്ന് നമുക്ക് ചോദ്യത്തിൽ തന്നിട്ടുണ്ടാകും. അത് മനസ്സിലാക്കി വേണം ഇതിൽ ഏത് ഫിഗർ ആണ് നമുക്ക് വരയ്ക്കേണ്ടത് എന്ന് മനസ്സിലാക്കാൻ. ഇവിടെ നമുക്ക് തന്നിട്ടുണ്ട് all its sides as the tangents of the circle. അതായത് ട്രയാങ്കിളിന്റെ മൂന്ന് വശങ്ങളും ഈ വൃത്തത്തിന്റെ ടാൻജൻസ് അഥവാ തൊടുവരകളാണ്. അതായത് നമുക്ക് എന്ത് മനസ്സിലായി? ഈ സർക്കിളിൽ ഈ ട്രയാങ്കിളിന്റെ സൈഡ്സ് അഥവാ വശങ്ങളാണ് ടച്ച് ചെയ്യുന്നത്. അപ്പൊ നമുക്ക് വരയ്ക്കേണ്ടത് ഈ ഫിഗർ ആണ്. അപ്പൊ നമുക്ക് എന്ത് ചെയ്യാം? ഈ ട്രയാങ്കിളിന്റെ പുറത്തുകൂടെ ഈ സർക്കിളിന്റെ പുറത്തുകൂടെ ഒരു ട്രയാങ്കിൾ വരയ്ക്കാം. ഇനി എന്താണ് തന്നിട്ടുള്ളത്? Draw a triangle with two of the angles 55 degree 75 degree. ഈ ട്രയാങ്കിളിന്റെ രണ്ട് കോണുകൾ 55 ഡിഗ്രിയും 75 ഡിഗ്രിയുമാണ്. അങ്ങനെയാണെങ്കിൽ മൂന്നാമത്തെ കോൺ എത്രയായിരിക്കും? നമുക്കറിയാം, ഒരു ട്രയാങ്കിളിന്റെ മൂന്ന് കോണുകൾ കൂട്ടിയാൽ 180 ഡിഗ്രിയാണ്. അതിൽ നിന്ന് 55 ഡിഗ്രിയും 75 ഡിഗ്രിയും കുറച്ചു കഴിഞ്ഞാൽ 50 ഡിഗ്രിയാണ്. അതായത് ഇതിന്റെ മൂന്നാമത്തെ കോൺ എത്രയാണ്? 50 ഡിഗ്രിയാണ്. ഇനി നമ്മൾ സർക്കിൾസ് ആൻഡ് ആംഗിൾസ് അഥവാ വൃത്തങ്ങളും കോണുകളും എന്ന പാഠഭാഗത്തിലാണ് ഈ ഫിഗർ വരച്ചത്. ഈ ഫിഗർ വരച്ച സമയത്ത് നമ്മൾ എന്താണ് ചെയ്തത്? സർക്കിളിന്റെ സെന്ററിൽ നിന്നും ഈ വെർട്ടെക്സുകളിലേക്ക്, മൂലകളിലേക്ക് നമ്മൾ എന്ത് ചെയ്തു? സ്ട്രെയിറ്റ് ലൈൻസ് വരച്ച് ഈ സെൻട്രൽ ആംഗിൾസ് കണ്ടുപിടിക്കുകയല്ലേ ചെയ്തത്. സർക്കിൾസ് ആൻഡ് ആംഗിൾസ്, വൃത്തങ്ങളും കോണുകളും എന്ന പാഠഭാഗത്തിലെ തിയറം ഉപയോഗിച്ചാണ് ഇവിടെ നമ്മൾ സെൻട്രൽ ആംഗിൾസുകൾ കണ്ടുപിടിച്ചത്, അഥവാ കേന്ദ്ര കോണുകൾ കണ്ടുപിടിച്ചത്. അതേപോലെ തന്നെയാണ് ഇവിടെയും ചെയ്യുന്നത്. ഇവിടെ സർക്കിളിൽ ടച്ച് ചെയ്യുന്നത് എന്താണ്? ഈ ട്രയാങ്കിൾസിന്റെ സൈഡുകളാണ്. അപ്പൊ നമ്മൾ എന്ത് ചെയ്യുന്നു? സൈഡുകളിലേക്ക് ടച്ച് ചെയ്യുന്ന ആ സൈഡുകളിലേക്കാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്? ഇവിടെ ലൈൻ വരയ്ക്കുന്നത്.
ഇനി നമുക്ക് എന്ത് ചെയ്യണം? ഇവിടെ കണ്ടുപിടിച്ച പോലെ തന്നെ സെൻട്രൽ ആംഗിളുകൾ അഥവാ കേന്ദ്ര കോണുകൾ കണ്ടുപിടിക്കണം. ഇവിടെ നമ്മൾ സർക്കിൾസ് ആൻഡ് ആംഗിൾസിലെ തിയറം ഉപയോഗിച്ചാണ് കണ്ടുപിടിച്ചത്. ഇനി ഇവിടെ നമ്മൾ കണ്ടുപിടിക്കുന്നത് tangents അഥവാ തൊടുവരകൾ എന്ന പാഠഭാഗത്തിലെ തിയറം ഉപയോഗിച്ചാണ് സെൻട്രൽ ആംഗിൾസ് കണ്ടുപിടിക്കുന്നത്. tangents എന്ന പാഠഭാഗത്തിൽ നമ്മൾ പഠിച്ചിട്ടുണ്ട്. ഇതൊരു സർക്കിൾ ആണ്. ഈ സർക്കിളിലേക്ക് വന്ന രണ്ട് ടാൻജൻസുകളാണ് ഇവ. tangents സർക്കിളിൽ ടച്ച് ചെയ്യുന്ന പോയിന്റിൽ നിന്നും വൃത്തകേന്ദ്രത്തിലേക്ക് വന്ന ആംഗിൾ ആണ് ഇത്. ഈ tangents തമ്മിലുള്ള ആംഗിളും ഈ ആംഗിളും തമ്മിലൊരു റിലേഷൻ ഉണ്ട്. എന്താണ്? കേന്ദ്ര കോൺ എക്സ് ഡിഗ്രി ആണെങ്കിൽ ഈ ആംഗിൾ എത്രയായിരിക്കും? 180 മൈനസ് എക്സ് ഡിഗ്രി ആയിരിക്കും. അതായത് 180-ൽ നിന്നും കേന്ദ്ര കോൺ കുറച്ചതായിരിക്കും. ഓക്കെ, അങ്ങനെയാണെങ്കിൽ ഇത് 75 ഡിഗ്രി ആണെങ്കിൽ ഈ ആംഗിൾ എത്ര വരും? നമുക്കറിയാം 75 ഡിഗ്രി എന്നത് 180-ൽ നിന്നും ഈ ആംഗിൾ കുറച്ചതാണ്. ഈ ആംഗിൾ കിട്ടാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്താൽ മതി? 180-ൽ നിന്നും 75 ഡിഗ്രി കുറച്ചാൽ പോരെ. അതായത് ഈ ആംഗിൾ എക്സ് ഡിഗ്രി ആണെങ്കിൽ ഈ ആംഗിൾ എന്താണ്? 180 മൈനസ് എക്സ് ഡിഗ്രി ആണ്. അത് നമുക്ക് 75 ഡിഗ്രി എന്ന് തന്നിട്ടുണ്ട്. നമുക്ക് കണ്ടുപിടിക്കേണ്ടത് സെൻട്രൽ ആംഗിൾ ആണ്. അതായത് എക്സ് ഡിഗ്രി ആണ് നമുക്ക് കണ്ടുപിടിക്കേണ്ടത്. അതിന് എന്ത് ചെയ്താൽ മതി? ഈ മൈനസ് എക്സ് ഡിഗ്രിയെ ഇക്വേഷന്റെ ഈ സൈഡിലേക്ക് കൊണ്ടുപോകുമ്പോൾ അതെന്തായി? പ്ലസ് എക്സ് ഡിഗ്രി ആയില്ലേ? ബാക്കി എന്താ? ഇവിടെ 180 ഉണ്ട്. ഈ 75-നെ ഈ സൈഡിലേക്ക് കൊണ്ടുവരുമ്പോൾ 180 മൈനസ് 75 ഡിഗ്രി. അതായത് നമുക്ക് ഈ കേന്ദ്ര കോൺ കിട്ടാനായിട്ട് ഈ 180-ൽ നിന്നും ഈ 75 ഡിഗ്രി കുറച്ചാൽ മതി. ഇനി 180-ൽ നിന്നും 75 ഡിഗ്രി കുറച്ചാൽ എത്രയാണ്? 105 ഡിഗ്രി. അതുപോലെ ഈ ആംഗിൾ എത്ര വരും? 180-ൽ നിന്നും 55 ഡിഗ്രി കുറച്ചാൽ എത്രയാണ്? 125 ഡിഗ്രി. ഇനി 180-ൽ നിന്നും 50 ഡിഗ്രി കുറച്ചാൽ എത്രയാണ്? 130 ഡിഗ്രി. ഈ ഒരു ഫിഗർ ആണെങ്കിലും ഈ ഒരു ഫിഗർ ആണെങ്കിലും നമ്മൾ ചെയ്യുന്ന പ്രോസസ്സ് ഒരുപോലെയാണ്. സർക്കിളിന്റെ സെന്ററിൽ നിന്ന് ഈ ഫിഗറിലേക്കാണെങ്കിൽ സർക്കിളിൽ ടച്ച് ചെയ്യുന്നത് ട്രയാങ്കിളിന്റെ സൈഡുകളാണ്. അവിടേക്ക് നമ്മൾ എന്ത് ചെയ്യുന്നു? സ്ട്രൈറ്റ് ലൈൻസ് വരയ്ക്കുന്നു. ഈ ഫിഗറിലാണെങ്കിലോ സർക്കിളിൽ ടച്ച് ചെയ്യുന്നത് ട്രയാങ്കിൾസിന്റെ വെർട്ടെക്സുകൾ അഥവാ മൂലകളാണ്. അതുകൊണ്ട് നമ്മൾ സർക്കിളിന്റെ സെന്ററിൽ നിന്നും വെർട്ടെക്സുകളിലേക്ക് എന്ത് ചെയ്യുന്നു? ലൈൻ വരയ്ക്കുന്നു. രണ്ടിലും നമ്മൾ എന്ത് ചെയ്യുന്നു? സെൻട്രൽ ആംഗിളുകൾ കണ്ടുപിടിക്കുന്നു. ഈ ഫിഗറിൽ നമ്മൾ സെൻട്രൽ ആംഗിൾ കണ്ടുപിടിക്കുന്നത് സർക്കിൾസ് ആൻഡ് ആംഗിൾസ് അഥവാ വൃത്തങ്ങളും കോണുകളും എന്ന പാഠഭാഗത്തെ അടിസ്ഥാനപ്പെടുത്തിയാണ്. ഈ ഒരു ഫിഗറിൽ നമ്മൾ കേന്ദ്ര കോൺ അഥവാ സെൻട്രൽ ആംഗിൾ കണ്ടുപിടിക്കുന്നത് tangents അഥവാ തൊടുവരകൾ എന്ന പാഠഭാഗത്തിൽ പഠിച്ച ഒരു തിയറം ഉപയോഗിച്ചാണ്. ഇനി നമുക്ക് ഈ ഫിഗർ വരയ്ക്കാം. ആദ്യം തന്നെ നമ്മൾ വരയ്ക്കുന്നത് 2 സെന്റിമീറ്റർ റേഡിയസ് ഉള്ള ഈ സർക്കിൾ ആണ്. ഇതാണ് നമ്മുടെ സർക്കിളിന്റെ സെന്റർ. ഇനി നമുക്ക് എന്ത് ചെയ്യണം? സെന്ററിൽ നിന്നും ഈ ലൈനോ ഈ ലൈനോ ഈ ലൈനോ ഇതിലേതെങ്കിലും ഒരു ലൈൻ നമുക്ക് വരയ്ക്കണം. ഞാൻ ഇവിടെ വരയ്ക്കുന്നത് ഈ ലൈനാണ്. അതായത് അടിയിലേക്ക് വരുന്ന ഈ സ്ട്രെയിറ്റ് ലൈനാണ് വരയ്ക്കുന്നത്. ഇനി ഈ ലൈനിൽ നിന്നും 125 ഡിഗ്രി ആംഗിൾ എടുത്തതിന് ശേഷം നമുക്ക് ഈ ലൈൻ വരയ്ക്കണം. അതായത് ഈ ലൈനിൽ നമുക്ക് പ്രൊട്രാക്ടർ വെച്ച് 125 ഡിഗ്രി അളന്നതിന് ശേഷം നമുക്ക് എന്ത് ചെയ്യണം? അടുത്ത ലൈൻ വരയ്ക്കണം. ഈ ആംഗിൾ എത്രയാണ്? 125 ഡിഗ്രി ആയിരിക്കും. ഇനി നമുക്ക് ഈ ലൈനിൽ പ്രൊട്രാക്ടർ വെച്ച് എത്രയാണ് അളക്കേണ്ടത്? 130 ഡിഗ്രി അളന്നതിന് ശേഷം അടുത്ത ലൈൻ വരയ്ക്കണം. ഈ ആംഗിൾ എത്രയായിരിക്കും? 130 ഡിഗ്രി.
അങ്ങനെയാണെങ്കിൽ ഈ ആംഗിൾ ഇനി എത്ര വരും? 105 ഡിഗ്രി ആയിരിക്കും. ഇപ്പൊ നമുക്ക് ഈ സർക്കിളിലെ 3 പോയിന്റ്സുകൾ കിട്ടിയിട്ടുണ്ട്. അതായത് സർക്കിളിന്റെ പുറത്ത് വരയ്ക്കുന്ന ട്രയാങ്കിൾസ് സർക്കിളിൽ ടച്ച് ചെയ്യുന്ന 3 പോയിന്റ്സുകൾ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ടാൻജൻസ് അഥവാ തൊടുവരകൾ എന്ന പാഠഭാഗത്തിൽ നമ്മൾ പഠിച്ചിരുന്നു. ഈ ലൈനുകൾ ഈ സർക്കിളിന്റെ റേഡിയസുകളാണ് അഥവാ ആരങ്ങളാണ്. ഈ റേഡിയസിന് പെർപെൻഡിക്കുലർ ആയിട്ടായിരിക്കും ടാൻജൻസ് അഥവാ തൊടുവരകൾ ഉണ്ടാവുക. അപ്പൊ നമുക്ക് ഇനി എന്ത് ചെയ്യണം? ഈ ഓരോ ലൈനുകൾക്കും പെർപെൻഡിക്കുലർ അഥവാ ലംബം വരയ്ക്കണം. അതായത് ഈ ലൈനിന് പെർപെൻഡിക്കുലർ നമുക്ക് ഇങ്ങനെ വരയ്ക്കണം. അതുപോലെ ഈ ലൈനിന് പെർപെൻഡിക്കുലർ നമുക്ക് ഇങ്ങനെ വരയ്ക്കണം. അതുപോലെ ഈ ലൈനിന് പെർപെൻഡിക്കുലർ നമുക്ക് ഇങ്ങനെ വരയ്ക്കണം. അങ്ങനെ ആ 3 ലൈനുകളും കൂട്ടി യോജിപ്പിച്ച് നമുക്കൊരു ട്രയാങ്കിൾ അഥവാ ഒരു ത്രികോണം കിട്ടുന്നതാണ്. പെർപെൻഡിക്കുലർ അഥവാ ലംബം വരയ്ക്കാനായിട്ട് പ്രൊട്രാക്ടർ ഉപയോഗിക്കാം, അല്ലെങ്കിൽ സ്കെയിൽ ഉപയോഗിച്ചും വരയ്ക്കാം. പക്ഷേ ഈ ലൈനും അതുപോലെ നമ്മൾ വരയ്ക്കുന്ന പെർപെൻഡിക്കുലർ ലൈനും തമ്മിലുള്ള കോൺ എപ്പോഴും 90 ഡിഗ്രി ആണെന്ന് ഉറപ്പുവരുത്തുക. ഈ ആംഗിൾസ് എല്ലാം 90 ഡിഗ്രി വീതമായിരിക്കും. എങ്കിൽ മാത്രമേ നമ്മുടെ ഫിഗർ പെർഫെക്റ്റ് ആവുകയുള്ളൂ. ഇനി ഈ ആംഗിൾ 55 ഡിഗ്രി, ഈ ആംഗിൾ 75 ഡിഗ്രി, ഈ ആംഗിൾ 50 ഡിഗ്രി അല്ലേ എന്ന് പ്രൊട്രാക്ടർ ഉപയോഗിച്ച് അളന്ന് ഉറപ്പുവരുത്തേണ്ടതാണ്. ഇങ്ങനെയാണ് ഒരു ട്രയാങ്കിളും അതിന്റെ ഇൻ സർക്കിൾ അഥവാ ഒരു അന്തർവൃത്തവും വരയ്ക്കുന്നത്.